നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട വീഡിയോ ആണ് ഇത്, പച്ചമുളക് തൈ. അപ്പോൾ ഇത് മൂത്തിട്ടുണ്ട്. അപ്പോൾ അത് പൊട്ടിക്കുന്ന വീഡിയോ കണ്ടാലോ അടുത്തത്. അപ്പോൾ ഈ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും തരണേ. അപ്പോൾ നമ്മളിത് ഈ പച്ചമുളകൊക്കെ മൂത്ത് വിളഞ്ഞിട്ടുണ്ട് കേട്ടോ. ചിലത് പഴുത്തു പോയി. അതിനിടയിൽ 2-3 മഴ പെയ്തപ്പോൾ നനഞ്ഞ് കിടക്കായിരുന്നു. പച്ചമുളകിലൊക്കെ നിറയെ വെള്ളമായിരുന്നു. അപ്പോൾ ഒന്ന് വെയിൽ കൊണ്ടൊന്ന് റെഡി ആവട്ടെ എന്ന് പറഞ്ഞിട്ട് നിർത്തിയതാണ്. ഇല്ലെങ്കിൽ നമ്മൾ പാത്രത്തിലാക്കി വെക്കുമ്പോൾ ചീഞ്ഞ് പോവും. പച്ചമുളക് വെള്ളം നനഞ്ഞ് അതിലൊരുപാട് വെള്ളം കയറി കഴിഞ്ഞാൽ എടുത്ത് വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ എന്നാൽ വെയിൽ കൊണ്ടൊന്ന് ഡ്രൈ ആവട്ടെ എന്ന് പറഞ്ഞൊരു ദിവസം നിർത്തിയതാണ്. അപ്പോഴത്തേനും 1-2 പച്ചമുളക് പഴുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പൊട്ടിക്കാൻ വന്നതാണ്. അപ്പോൾ അതിനിടയിൽ മഴ പെയ്തപ്പോൾ കണ്ടോ, ആ പച്ച ഈ വള്ളി ചിറ്റാമൃതിൻ്റെ വള്ളിയാണ് കേട്ടോ തൈ മുളച്ച് നിൽക്കണത്. അതൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞ് ഞാൻ കുറച്ച് പച്ചമുളക് ഉണ്ടായിരുന്നതൊക്കെ പൊട്ടിച്ചു. 2-3 ദിവസത്തിന് ശേഷം ഇന്ന് നല്ല വെയിലൊക്കെ ഉണ്ട് കേട്ടോ. മഴ നിന്നിട്ട് ഇലകളിലൊക്കെ വെള്ളം നിന്ന് ചീഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ പച്ചമുളക് കുറച്ച് ഇനി ഉണ്ടാവുന്നുണ്ട് കേട്ടോ, പൂവ് വരുന്നുണ്ട്. അതേപോലെ ദേ ചെറിയ പച്ചമുളക് ഉണ്ടായി നിൽക്കുന്നുണ്ട്, മൂക്കാത്തതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ അവിടെ തന്നെ നിർത്തി. അതുപോലെ നല്ലോണം വള്ളി ഈ ചിറ്റാമൃത് ബാക്കിൽ നിറയെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പൂവും കായൊക്കെ വീണിട്ട് മുളച്ച് വരിക നിറയെ. അപ്പോൾ ഇല ഈ കാറ്റുകാലമായ കാരണം നിറയെ എത്ര വൃത്തിയാക്കിയാലും വൃത്തിയാവില്ല. അപ്പോൾ ദേ നിറയെ പൂവിടുന്നുണ്ട് കേട്ടോ എല്ലാവിടെയും. ഞാൻ ഇനി ഇപ്പോൾ വീണ്ടും പൂവിടുന്നുണ്ട്. അപ്പോൾ ചെറിയ പച്ചമുളകൊക്കെ ഞാൻ നിർത്തി അവിടെ, ബാക്കി കുറച്ച് കഴിഞ്ഞിട്ട് പൊട്ടിക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇനി അടുത്ത ട്രിപ്പും കൂടി ഉണ്ടാവട്ടെ. നിറയെ പൂക്കൾ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ദേ ഏകദേശമൊക്കെ അത് മൊത്തമൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞു. ഈ നാടൻ പച്ചമുളക് കറിയിലിടുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇത് അങ്ങാടി മുളക് ടൈപ്പാണ് ഉണ്ടായിരിക്കുന്നത്. നമ്മൾ വറ്റൽ മുളകിൻ്റെ തൈയാണല്ലോ. അപ്പോൾ ഏത് മുളകാണെങ്കിലും നാട്ടിലുണ്ടായത് നമ്മൾ വീട്ടിലുണ്ടായത് കറിയിലിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ദേ ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ ഒരു തൈയിൻ്റെ മുകളിൽ നിന്ന്. നല്ല വലുപ്പമുണ്ട്, അതുപോലെ നല്ല എരിവുള്ള മുളകാട്ടാ. ഞാൻ വൺ ടൈം പൊട്ടിച്ചതാണല്ലോ. അപ്പോൾ അത് കറിയിലിട്ടപ്പോൾ നല്ല എരിവുള്ള മുളകാണ്. ഇപ്പം നമ്മുടെ കറ്റാർ വാഴയുടെ ഉള്ളിലൊരു പപ്പായ തൈ നിൽക്കുന്നുണ്ടായിരുന്നു. ഒരെണ്ണമല്ല, ഒരു ചെറിയ തൈയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ പറിച്ചെടുത്തത് നമുക്ക് താഴെ കൊണ്ട് വയ്ക്കാമെന്ന് പറഞ്ഞിട്ട്. ഈ അണ്ണാനും വവ്വാലൊക്കെ കുരു ചപ്പിയിട്ടിട്ട് മുളച്ച് നിന്നതാണ് അതിൻ്റെ ഉള്ളിൽ. പക്ഷേ 2-3 തൈ താഴെ വെച്ചിട്ടും പപ്പായൊന്നും ഉണ്ടായില്ല കേട്ടോ. ഇതും ഇവിടെ തനിയെ മുളച്ചതല്ലേ, നാളെ താഴെ കൊണ്ട് വയ്ക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതിൽ നിർത്തിയാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ഞാൻ താഴെ കൊണ്ട് കുഴിച്ചിട്ടു കേട്ടോ. ഇനി നമ്മൾ അടുത്ത പരിപാടി ഞെട്ടിയൊക്കെ പൊട്ടിച്ചിട്ടിട്ട് വെള്ളം നനച്ചിട്ടില്ല കേട്ടോ, കഴുകിയിട്ടില്ല. ഞാനങ്ങനെ വെയിൽ കൊണ്ട പച്ചമുളകല്ലേ, അപ്പം നേരെ അങ്ങനെ തണ്ട് ഒക്കെ പൊട്ടിച്ചിട്ടിട്ട് ഈ പാത്രത്തിലാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെക്കാൻ പോവാണ്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ നാൾ പച്ചമുളക് കഴിയണ വരെ അങ്ങനെ ഇരുന്നോളും, കേട് വരില്ല, ചീയില്ല. പക്ഷേ നേരെ മറിച്ച് ഈർപ്പം അതിൻ്റെ ഉള്ളിൽ തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ചീഞ്ഞു പോകും. അതൊരെണ്ണം ചീഞ്ഞാൽ മതി, പിന്നെ അതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ ചീയും. അപ്പോൾ ഡ്രൈ ആയതിന് ശേഷം മാത്രം ഇങ്ങനെ പാത്രവും ഡ്രൈ ആവണം, മുളകിലും വെള്ളത്തിൻ്റെ അംശമൊന്നും പാടില്ല. അപ്പോൾ ഞാൻ അത് ഈ പാത്രത്തിലാക്കി അടച്ച്, നമ്മളെ കടയിൽ നിന്ന് മേടിച്ചത് വേറെ പാത്രത്തിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ നാടൻ വേറെ പാത്രത്തിലാക്കി വെച്ചു. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ കുറേ നാൾ ഇരുന്നോളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.